നമസ്കാരം ചേട്ടായി.
ഉം.
ഇന്നത്തെ ലൈവിൽ എനിക്ക് ചേട്ടായിനോടൊരു ചോദ്യമാണ് ചോദിക്കാനുള്ളത്.
എല്ലാ ലൈവിലും ചോദിക്കുന്ന പോലെ അല്ലേ?
അതെ അതെ അതെ.
Okay okay.
ഇപ്പോൾ കുറേ അമ്മമാരും ചേച്ചിമാരും അനുജത്തിമാരെല്ലാം എന്നെ വിളിച്ചിട്ട് ചോദിക്കാറുണ്ട്, ചേച്ചി ഭർത്താക്കന്മാരിൽ നിന്നും ശാരീരികമായും മാനസികമായും പീഡനം അനുഭവിക്കേണ്ടി വരുന്നു എന്നത് അവരുടെ ഒരു സങ്കടമാണ്. അപ്പോൾ ഇങ്ങനെ ശാരീരികമായി മാനസികമായി ഉപദ്രവിക്കുന്ന, ഭയങ്കരമായി തല്ലുന്ന ഈ ഭർത്താക്കന്മാരോട് ചേട്ടായിക്ക് എന്താ പറയാനുള്ളത്?
അങ്ങനെയുള്ളവരോട് മെയിനായിട്ട് പറയാനുള്ളത്, അവർക്ക് നിയമം, നമ്മുടെ നിയമം അറിയാത്തത് കൊണ്ടാണ് അങ്ങനെ ശരിക്ക് ഭാര്യമാരെ തല്ലുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാനും റിജിയും കല്യാണം കഴിഞ്ഞിട്ട് പത്തിരുപത്തഞ്ച് വർഷമായി. ഇത്രയും കാലത്തെ എൻ്റെ ധ്യാനം കൂടലും അതുപോലെ തന്നെ ദൈവ വഴിയിലേക്കുള്ള യാത്രയിലും അതുപോലെ തന്നെ നമ്മുടെ വിവാഹ ജീവിതത്തിലും ഒക്കെ വളരെ സന്തോഷത്തോടെ ഇപ്പോഴും ദുഃഖം എന്താണെന്ന് നമ്മൾ ഇത്രയും കാലമായിട്ടും അറിഞ്ഞിട്ടില്ല അല്ലേ റിജി?
അതെ അതെ, ഒരിക്കലും ഒരിക്കലും.
ആ, ഞാനും ജിജിയും എത്രമാത്രം സ്നേഹത്തോടെയാണ് ജീവിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം നിങ്ങളെല്ലാ ദിവസവും ഞങ്ങളെ കാണുന്നുണ്ട്. അത്രമേ.
പിന്നെ നമ്മൾ നമ്മുടെ ഇടയിൽ ഒരു തർക്കം ഉണ്ടാവുക, ഒരു വാക്ക് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു,
അതെ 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 മുടി മുടി ഒന്ന് ആ ആ ഓക്കെ ഓക്കെ ആ പറഞ്ഞോളൂ. ആ ആ
അപ്പോൾ നമ്മൾ വിട്ടുവീഴ്ചയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒരു വിട്ടുവീഴ്ച നമ്മൾ
അതെ പൊടി പൊടി ആ ആ ഓക്കെ ആ
വിട്ടുവീഴ്ച ചെയ്യാൻ നമ്മൾ മനസ്സുകൊണ്ട് പ്രാപ്തരായിരിക്കണം അല്ലേ?
അതെ ആ തീർച്ചയായിട്ടും. ഇപ്പം ഞാൻ
ഒരു ഒരു ദാമ്പത്യ ജീവിതം എന്ന് പറഞ്ഞാൽ അതാണ്, അങ്ങനെയാ വേണ്ടത്.
അതാണ് തീർച്ചയായിട്ടും. റിജി ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ജിജിയുടെ കൈപ്പുണ്യം അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അല്ല, ഇന്ന് അവൾ രാവിലെ ആക്കിയത് പുട്ടും ചിക്കൻ കറിയുമാണ്. അവളുടെ ചിക്കൻ കറി ചിക്കൻ കറിയല്ലേ സൂപ്പർ.
അത് അതെങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ? ആ മുളക്
മുളക് മുളക് സ്പെഷ്യലായിട്ട് വെച്ചൊരു ചിക്കൻ കറി, അത് ഗംഭീരമായിരുന്നു.
ചേട്ടായിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ മുളകിട്ട് വറ്റിച്ചെടുക്കുന്നത്.
അതെ, ഭയങ്കര ഇഷ്ടമാണ്. അതെ അതെ അതെ. അതിന് തലേന്നുണ്ടായിരുന്നത് ദോശയും മട്ടൻ ചാപ്സും. അതിൻ്റെ തലേന്ന് എനിക്ക് അവൾ ഉണ്ടാക്കി തന്നത് ദോശയും കടലക്കറിയുമാണ്. അത് ശരിക്കും പറഞ്ഞ്
ദോശയും കടലക്കറിയല്ലല്ലോ ഞാൻ ഉണ്ടാക്കി തന്നത്, ദോശയും ബീഫ് വരട്ടിയതുമല്ലേ.
ദോശയും കടലക്കറിയാണ് ഉണ്ടാക്കിയത്. അല്ലല്ലല്ല, അന്ന് ദോശയും കടലക്കറിയാണ്. കാരണം അന്ന് ഞാൻ
ചേട്ടായിക്ക് ഇച്ചിരി മറവിയുള്ള കൂട്ടത്തിലാ ചേട്ടൻ
അല്ല റിജി, അല്ല റിജി, നീ അന്നുണ്ടാക്കിയത് കടലക്കറി തന്നെയാണ്. നീ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നേ?
വെച്ചുണ്ടാക്കി എനിക്കറിയില്ലേ ബീഫ് അന്ന്
റിജി ഒരു മിനിറ്റ്. അന്ന് നീ എനിക്ക് കടലക്കറി ഉണ്ടാക്കി തന്നിട്ട് അന്ന് മുകളിൽ നിന്ന് രണ്ട് തവണ ഞാൻ നീട്ടി രണ്ട് വളി വിട്ടപ്പോ നീ എന്താ പറഞ്ഞത്? ഇതെന്താ പടക്കക്കടയാണോ, ഇതെന്താ വിഷു നേരത്തെ എത്തിയോ, അതൊക്കെ നീ തന്നെയല്ലേ പറഞ്ഞേ. അപ്പൊ അന്ന് നീ കടലക്കറി തന്നെ ഉണ്ടാക്കിയത്.
ഇപ്പൊ പറഞ്ഞ വിടുന്ന സാധനല്ലേ, നിങ്ങൾക്കത് ജന്മനാ കിട്ടിയതാ.
ആ ജന്മനാന്ന് പറയുമ്പോൾ തുപ്പൽ മൊത്തം ധരിക്കുന്നല്ലോ. ഏ ഇങ്ങനെയാണോ തുപ്പൽ? നീ എന്തുവാ, നീ ആരാന്ന് നിന്റെ വിചാരം?
എടോ വിടടോ വിടടോ എന്നെ.
നിന്റെ കൈ എടീ ഞാൻ നിന്നെ ഇന്ന് ഞാൻ അമ്മേ. ഇതില് ശാലോ ടി വി കിട്ടുവാ.
കുടുംബ ഐക്യത്തെക്കുറിച്ച് നവമാധ്യമങ്ങളിലൂടെ സംസാരിക്കുന്ന ദമ്പതികൾ തമ്മിലടിച്ചു. ചാലക്കുടി ഫിലോകാലിയ ഫൗണ്ടേഷൻ നടത്തിപ്പുകാരാണ് ഇവർ. ഭർത്താവ് Mario Joseph set set box എടുത്ത് തലക്കടിച്ചു എന്നാണ് ഭാര്യ ജിജിയുടെ പരാതി.